മഞ്ജു എന്നത് മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണെന്നാണ് ഏവരും പറയുന്നത്. ഇത്രമേൽ പ്രേക്ഷക പ്രീതി നേടിയ മറ്റൊരു നടിയില്ല. രണ്ടാം വരവ് പോലും അതിനാലാണ് ഇത്രമേൽ ഗംഭീരമായത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടി ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടി മാത്രം, മഞ്ജു വാര്യർ. ദിലീപുമായി വിവാഹമോചനം നടന്നതിനു ശേഷം ഏവരും കാത്തിരിക്കുന്ന വാർത്തയാണ് മഞ്ജു വാര്യരുടെ വിവാഹം. നിരവധി ഗോസിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കാറുണ്ട് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വീണ്ടും ഈ വാർത്ത പ്രചരിക്കുന്നുണ്ട്. മഞ്ജു വാര്യർ വിവാഹിതയാകുന്നു, ഉടൻ തന്റെ വിവാഹമുണ്ടാകുമെന്ന് മഞ്ജു പറഞ്ഞതായാണ് വാർത്തയിൽ പ്രചരിക്കുന്നത്. ഈ വാർത്ത കേട്ട എല്ലാ പ്രേക്ഷകരും ഏറെ സന്തോഷത്തിലാണ്. തങ്ങളുടെ പ്രിയ നായിക നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത് കാണാൻ ആരാധകർ ഏറെ ആഗ്രഹിക്കുന്നു എന്നത് തന്നെ സത്യം. എന്നാൽ ഏവരെയും ഞെട്ടിക്കുന്ന പ്രതികരണമാണ് മഞ്ജു നടത്തിയിരിക്കുന്നത്. ഈ വാർത്തയ്ക്കുള്ള പ്രതികരണവുമായാണ് മഞ്ജു എത്തിയിരിക്കുന്നത്. ആദ്യ വിവാഹമോചനം കഴിഞ്ഞതോടെ തന്റെ വിവാഹത്തോടുള്ള നിലപാട് മാറിയെന്ന് മഞ്ജു വ്യക്തമാക്കി. അതിനാൽ ഇനിയൊരു വിവാഹം ഇല്ല. മാത്രമല്ല, താനൊരു മകളുടെ അമ്മ കൂടിയാണ്. അവൾ കൂടെയില്ല എങ്കിലും ആ സ്ഥാനം ഒരിക്കലും മാറില്ല. അവൾക്കൊരു നല്ല അമ്മയായി ജീവിക്കാനാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ തന്റെ മുന്നിലുള്ളത് കരിയർ മാത്രമാണ്. ഒരു കുടുംബം വേർപെട്ട ഉടനെ തന്നെ മറ്റൊരു കുടുംബം തേടിപ്പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും മഞ്ജു പ്രതികരിച്ചു. തന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടാകുമ്പോൾ താനത് നേരിട്ട് പ്രേക്ഷകരോട് പറഞ്ഞിട്ടേ ചെയ്യൂ. രഹസ്യ വിവാഹം ഇനി ഉണ്ടാകില്ല എന്നും മഞ്ജു വാര്യർ ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.